നമസ്കാരം. ഉത്തർപ്രദേശിൽ നിന്നും വളരെ ഞെട്ടിപ്പിക്കുന്ന ദുരൂഹമായ കൊലപാതക വാർത്തയാണ് പുറത്തുവരുന്നത്. യുവതിയെ ഒരു മരത്തിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. കൈ പിന്നിൽ കെട്ടിയ നിലയിലാണ് മൃതദേഹം. ദളിത് യുവതിയെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ സംഭവം കൊലപാതകമാണോ എന്ന കാര്യത്തിൽ ദുരൂഹത നിലനിൽക്കുകയാണ്. ഉത്തർപ്രദേശിലെയാണ് ഇരുപത്തിരണ്ടുകാരിയായി ദളിത് യുവതിയെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അടുത്ത മാസം വിവാഹം നിശ്ചയിച്ചിരുന്ന ഇരുപത്തിരണ്ടുകാരിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുന്നതിനാൽ ശത്രുക്കളായിരിക്കും മകളെ കൊലപ്പെടുത്തിയതെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഉത്തർപ്രദേശിലെ ബലിയ ജില്ലയിലെ ഗ്രാമത്തിലാണ് സംഭവം. ചികിത്സയുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾ ആശുപത്രിയിലായിരുന്നതിനാൽ ഏതാനും ദിവസങ്ങളായി യുവതി വീട്ടിൽ തനിച്ചായിരുന്നു. സംഭവത്തിൽ പോലീസ് പറഞ്ഞ യുവതിയുടെ ശരീരത്തിൽ മറ്റ് പരിക്കുകളില്ല എന്നാണ്. പീഡനത്തിന് ഇരയായിട്ടുണ്ടോ എന്നും മരണകാരണവും പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാകുമെന്നും പോലീസ് പറഞ്ഞു. നിലത്തുനിന്ന് ആറടിയിലേറെ ഉയരത്തിലാണ് യുവതിയുടെ മൃതദേഹം മരത്തിൽ നിന്നും തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. പ്രണയബന്ധത്തെ തുടർന്നുള്ള സംഭവമാണെന്നും പോലീസ് ഇതിനകം നിഷേധിച്ചിട്ടുള്ള കാര്യമാണ്. അതുപോലെ യുവതിയുടെ മരണത്തിൽ അടിമുടി ദുരൂഹതയുണ്ടെന്നാണ് പോലീസും പറയുന്നത്. യുവതിയുടെ കൈകൾ പിന്നിൽ കെട്ടിയിട്ട നിലയിലാണെന്നതിന്റെ കാരണം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് പോലീസ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യുവതി ഏറെ നേരം ഫോൺ വിളികളിൽ ഏർപ്പെട്ടതായി വ്യക്തമായെന്നും പോലീസ് വിശദമാക്കുന്നു. യുവതി സ്ഥിരമായി സംസാരിച്ച ആളുകളുടെ മൊഴിയെടുത്തതായും പോലീസ് പറയുന്നു. ഫോറൻസിക് ടീം സംഭവ സ്ഥലത്ത് പരിശോധന നടത്തുകയും അതേസമയം സംഭവത്തിന് പിന്നാലെ ശക്തമായ പ്രതിഷേ പ്രതിപക്ഷ പ്രതിഷേധമാണ് നടക്കുന്നത്. ബി ജെ പി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഉയർത്തുന്നത്. സംസ്ഥാനത്തെ സ്ത്രീ സുരക്ഷ വ്യക്തമാക്കുന്നതാണ് സംഭവമെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ പരാജയത്തിന്റെ ഇരകളാവുകയാണ് ഉത്തർപ്രദേശിലെ പെൺമക്കളെന്നാണ് സമാജ്വാദി പാർട്ടി എക്സിൽ കുറിച്ചത്. സഹോദരിമാരും പെൺമക്കളും പീഡിപ്പിക്കപ്പെട്ടിട്ടും അക്രമത്തിനിരയായാലും ചൂഷണം ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുന്നു. ബി ജെ പി സർക്കാരിന് കീഴിൽ എല്ലാ ദിവസത്തെയും കാഴ്ച ഇതാണെന്നും സമാജ്വാദി പാർട്ടി പറയുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്.